പസഫിക് റിംഗ് ഓഫ് ഫയറിൽ സ്ഥിതി ചെയ്യുന്ന രാജ്യമായ ജപ്പാൻ ലോകത്തിലെ ഏറ്റവും ഭൂകമ്പ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ ഒന്നാണ്. ഈയിടെ രാജ്യത്തിന്റെ വടക്കുകിഴക്കൻ മേഖലയിൽ ആറ് പോയിന്റ് ഏഴ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം ഉണ്ടായതും അതിനെ തുടർന്ന് സുനാമി മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചതും വീണ്ടും ലോകശ്രദ്ധ ആകർഷിച്ചിരിക്കുകയാണ്. വെള്ളിയാഴ്ചത്തെ ശക്തമായ ഭൂചലനം തിങ്കളാഴ്ചയുണ്ടായ ഭൂകമ്പത്തിന് പിന്നാലെ വന്നതിനാൽ വരും ദിവസങ്ങളിൽ കൂടുതൽ ശക്തമായ ഭൂകമ്പങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നാണ് സർക്കാർ മുന്നറിയിപ്പ്. വെള്ളിയാഴ്ച രാവിലെയാണ് ജപ്പാൻ സമയം ആറ് പോയിന്റ് ഏഴ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം ജപ്പാന്റെ വടക്ക് കിഴക്കൻ തീരത്ത് അനുഭവപ്പെട്ടത്. ഇത് മേഖലയിലെ ജനങ്ങൾക്കിടയിൽ വലിയ ആശങ്കയുണ്ടാക്കി. ഈ ഭൂചലനം ജപ്പാൻ കാലാവസ്ഥാ ഏജൻസിയെ സുനാമി മുന്നറിയിപ്പ് നൽകാൻ പ്രേരിപ്പിച്ചു. ഭൂകമ്പം സംഭവിച്ച ഉടൻ തന്നെ തീരദേശവാസികൾക്ക് ജപ്പാൻ കാലാവസ്ഥാ ഏജൻസി മുന്നറിയിപ്പ് നൽകി. കടൽ തീരങ്ങളിൽ ഒരു മീറ്റർ വരെ ഉയരത്തിൽ തിരമാലകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നായിരുന്നു പ്രധാന മുന്നറിയിപ്പ്. സുനാമി മുന്നറിയിപ്പ് ലഭിച്ച ഉടൻ തന്നെ തീരദേശവാസികളെ ഉയർന്ന പ്രദേശങ്ങളിലേക്ക് മാറ്റാൻ അധികൃതർ നിർദ്ദേശിച്ചു. ജപ്പാനെ സംബന്ധിച്ചിടത്തോളം ഒരു മീറ്റർ ഉയരമുള്ള സുനാമി എന്നത് വലിയ നാശനഷ്ടങ്ങൾ വരുത്താൻ സാധ്യതയില്ലാത്ത ഒന്നാണെങ്കിലും മുൻകരുതലിന്റെ ഭാഗമായി ഈ മുന്നറിയിപ്പ് അതീവ ഗൗരവത്തോടെയാണ് കണ്ടത്. രണ്ടായിരത്തി പതിനൊന്നിലെ സുനാമി ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ജപ്പാനിലെ സുനാമി പ്രതിരോധ സംവിധാനങ്ങൾ അതീവ കാര്യക്ഷമമാണ്. ഭൂകമ്പത്തിന്റെ തീവ്രത അന്താരാഷ്ട്ര തലത്തിൽ ആറ് പോയിന്റ് ഏഴായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ജപ്പാനിലെ പ്രാദേശിക തീവ്രത അളക്കുന്ന ഒന്ന് മുതൽ ഏഴ് സ്കെയിലായ ഷിൻഡോ സ്കെയിലിൽ വെള്ളിയാഴ്ചത്തെ ഭൂകമ്പം നാല് തീവ്രത രേഖപ്പെടുത്തി. ഷിൻഡോ സ്കെയിലിൽ നാല് എന്നത് വീടുകൾക്കുള്ളിലെ വസ്തുക്കൾ ഇളക്കുകയും ഭിത്തികളിലും മറ്റും ചെറിയ നാശനഷ്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതുമായ ഒരു അവസ്ഥയാണ്. വെള്ളിയാഴ്ചത്തെ ഭൂകമ്പം ഈ പ്രദേശത്തെ രണ്ടാമത്തെ ശക്തമായ ചലനമായിരുന്നു. ദിവസങ്ങൾക്ക് മുമ്പ് തിങ്കളാഴ്ചയും ഈ മേഖലയിൽ ഭൂചലനം അനുഭവപ്പെട്ടിരുന്നു. തുടർച്ചയായി ഉണ്ടാകുന്ന ഈ ഭൂചലനങ്ങളാണ് സർക്കാരിനെ കൂടുതൽ ജാഗ്രത പാലിക്കാൻ പ്രേരിപ്പിച്ചത്. തിങ്കളാഴ്ചത്തെ ഭൂകമ്പത്തിന് ശേഷം ജപ്പാൻ സർക്കാർ ഒരു പ്രത്യേക മുന്നറിയിപ്പ് നൽകി. വടക്ക് ഹൊക്കൈഡോ മുതൽ ടോക്കിയോയുടെ കിഴക്ക് ചിബ വരെയുള്ള വിശാലമായ പ്രദേശത്തെ താമസക്കാർക്ക് ഒരാഴ്ചയ്ക്കുള്ളിൽ വീണ്ടും ശക്തമായ ഭൂകമ്പം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഈ മുന്നറിയിപ്പ് സൂചിപ്പിക്കുന്നത് വലിയ ഭൂചലനങ്ങൾക്ക് ശേഷം തുടർചലനങ്ങൾ മാത്രമല്ല, അതിലും ശക്തമായ മറ്റൊരു ഭൂകമ്പം ഉണ്ടാകാനുള്ള സാധ്യതയും ജപ്പാനിലെ സിസ്മോളജിസ്റ്റുകൾ തള്ളിക്കളയുന്നില്ല എന്നാണ്. ഇത്തരം മുന്നറിയിപ്പുകൾ ജനങ്ങളെ കൂടുതൽ ശ്രദ്ധാലുക്കളായിരിക്കാൻ സഹായിക്കുന്നു. ജനങ്ങൾ പാലിക്കേണ്ട ജാഗ്രതകൾ എന്നത് ഭൂകമ്പ സാധ്യത കൂടുതൽ ഉള്ളതിനാൽ എമർജൻസി കിറ്റുകൾ, വെള്ളം, ഭക്ഷണം എന്നിവ തയ്യാറാക്കി വെക്കണം. ശക്തമായ ഭൂകമ്പം ഉണ്ടായാൽ ഉടൻ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറാൻ ശ്രദ്ധിക്കണം. കെട്ടിടങ്ങളുടെ മുകൾ നിലകളിലുള്ളവരും തീരദേശവാസികളും പ്രത്യേക ശ്രദ്ധ പുലർത്തണം. ജപ്പാന്റെ ഭൂമിശാസ്ത്രപരമായ സ്ഥാനം തന്നെയാണ് ഈ രാജ്യത്തെ ലോകത്തിലെ ഏറ്റവും ഭൂകമ്പ സാധ്യതയുള്ള രാജ്യമാക്കുന്നത്. Pacific, Eurasian, Philippine Sea, North American എന്നീ നാല് പ്രധാന ടെക്ടോണിക് പ്ലേറ്റുകളുടെ സംഗമ സ്ഥാനത്താണ് ജപ്പാൻ സ്ഥിതി ചെയ്യുന്നത്. ഈ പ്ലേറ്റുകൾ നിരന്തരം ചലിക്കുകയും കൂട്ടിയിടിക്കുകയും ചെയ്യുന്നതിനാലാണ് ഇവിടെ സ്ഥിരമായി ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്നത്. ലോകത്തിലെ ഏറ്റവും മികച്ച ഭൂകമ്പ പ്രതിരോധ സംവിധാനങ്ങളുടെ നിർമ്മാണ രീതികളും പിന്തുടരുന്ന രാജ്യമാണ് ജപ്പാൻ. ജപ്പാനിലെ കെട്ടിട നിർമ്മാണ കോഡുകൾ ലോകത്തിലെ ഏറ്റവും കർശനമായവയാണ്. ഭൂകമ്പത്തെ പ്രതിരോധിക്കുന്ന സാങ്കേതിക വിദ്യകൾ പുതിയ കെട്ടിടങ്ങളിൽ നിർബന്ധമാക്കിയിട്ടുണ്ട്.
ചെറുതും വലുതുമായ ഭൂകമ്പങ്ങളെ അതിജീവിക്കാൻ ഈ കെട്ടിടങ്ങൾക്ക് കഴിയും. ഭൂകമ്പം സംഭവിക്കുന്നതിന് നിമിഷങ്ങൾക്കകം തന്നെ ജപ്പാൻ കാലാവസ്ഥാ ഏജൻസി മൊബൈൽ ഫോൺ വഴിയും ടെലിവിഷൻ വഴിയും ആളുകൾക്ക് മുന്നറിയിപ്പ് നൽകുന്നു. ഇതിലൂടെ ആളുകൾക്ക് മേശയുടെ അടിയിലോ സുരക്ഷിത സ്ഥാനങ്ങളിലോ മറഞ്ഞിരിക്കാൻ സമയം ലഭിക്കുന്നു. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഭൂകമ്പത്തെ സുനാമിയും എങ്ങനെ നേരിടണമെന്ന് കൃത്യമായി പരിശീലനം നേടിയിട്ടുള്ളവരാണ്. സ്കൂളുകളിലും ഓഫീസുകളിലും ഇടയ്ക്കിടെ എമർജൻസി ഡ്രില്ലുകൾ നടത്തുന്നത് ജപ്പാന്റെ സംസ്കാരത്തിന്റെ ഭാഗമാണ്. ജപ്പാൻ എത്രത്തോളം സുസജ്ജമാണെങ്കിൽ പോലും പ്രകൃതി ദുരന്തങ്ങളുടെ ശക്തിക്ക് മുന്നിൽ ചിലപ്പോൾ പ്രതിരോധങ്ങൾ തകർന്നേക്കാം. രണ്ടായിരത്തി പതിനൊന്ന് മാർച്ചിൽ രാജ്യത്തെ പിടിച്ചുകുലുക്കിയ ടൊഹോക്കു ഭൂകമ്പവും സുനാമിയും ഇതിന് ഉദാഹരണമാണ്. ഒൻപത് പോയിന്റ് ഒന്ന് തീവ്രത രേഖപ്പെടുത്തിയ ഈ ഭൂകമ്പം അതിശക്തമായ സുനാമിക്ക് കാരണമാവുകയും ഫുക്കുഷിമ ആണവ നിലയത്തിൽ ആണവ ദുരന്തം സൃഷ്ടിക്കുകയും ചെയ്തു. പതിനായിരക്കണക്കിന് ആളുകൾക്ക് ജീവൻ നഷ്ടമാകുകയും ചെയ്തു. ഈ ദുരന്തം ജപ്പാന്റെ പ്രതിരോധ സംവിധാനങ്ങളെ കൂടുതൽ മെച്ചപ്പെടുത്താൻ പ്രേരിപ്പിച്ചു. സുനാമി ഭിത്തികളുടെ ഉയരം കൂട്ടി എമർജൻസി പ്രതികരണ സംവിധാനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കി. ഈ ചരിത്രപരമായ പശ്ചാത്തലം നിലനിൽക്കുന്നതിനാലാണ് വെള്ളിയാഴ്ച ആറ് പോയിന്റ് ഏഴ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തെയും ഒരു മീറ്റർ മാത്രം ഉയരം പ്രവചിക്കപ്പെട്ട സുനാമി മുന്നറിയിപ്പിനെയും ജപ്പാൻ അതീവ ഗൗരവത്തോടെ കാണുന്നത്. ചെറിയ ചലനങ്ങളെ പോലും വലിയ ദുരന്തങ്ങളിലേക്കുള്ള സൂചനയായി കാണാൻ രാജ്യം നിർബന്ധിതമാണ്. ജപ്പാനിലെ ഭൂകമ്പ പ്രതിരോധ രീതികളും ദുരന്ത സമയത്തെ പൊതുജനത്തിന്റെ അച്ചടക്കവും ലോകരാഷ്ട്രങ്ങൾക്കുള്ള വലിയ പാഠമാണ്. ഭൂകമ്പ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ കെട്ടിടങ്ങളുടെ ഗുണമേന്മ ഉറപ്പുവരുത്തുന്നതിലും പൊതുജനങ്ങൾക്ക് കൃത്യമായി പരിശീലനം നൽകുന്നതിലും കാര്യക്ഷമമായ മുന്നറിയിപ്പ് സംവിധാനങ്ങൾ സ്ഥാപിക്കുന്നതിലും ജപ്പാൻ ലോകത്തിന് മാതൃകയാണ്. നിലവിലെ സാഹചര്യത്തിൽ ഒരാഴ്ചത്തെ പ്രത്യേക ജാഗ്രതാ മുന്നറിയിപ്പ് ഉള്ളതിനാൽ ജപ്പാന്റെ വടക്ക് കിഴക്കൻ മേഖലയിലെ ജനങ്ങൾ അതീവ ജാഗ്രതയിൽ തുടരുകയാണ്. പ്രതീക്ഷിക്കപ്പെടുന്ന ശക്തമായ ഭൂകമ്പം ഒഴിവാക്കുമെന്നും രാജ്യത്തിന് കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടാകില്ലെന്നും ലോകം പ്രത്യാശിക്കുന്നു.